Hey all, welcome back to Ammami's Flavours. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഓണം സ്പെഷ്യൽ പപ്പയ്ക്ക പച്ചടിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. അപ്പോൾ താമസിപ്പിക്കാതെ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? ആദ്യമായി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായയും 4 പച്ചമുളകും ഒരു കുക്കറിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും അത്യാവശ്യം വെള്ളവും ചേർത്ത് നന്നായി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് പാകമായി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ആവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനു വേണ്ടി ഒരു കപ്പ് തേങ്ങയിലേക്ക് അല്പം ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, നമ്മൾ ഓൾറെഡി പപ്പായ കുക്ക് ചെയ്യാൻ നേരത്തെ ഇതിലേക്ക് കുറച്ച് പച്ചമുളക് കൂടെ ആഡ് ചെയ്തിരുന്നു. ഈ കുക്കായി വന്ന പച്ചമുളക് നമുക്ക് ഈ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് വെള്ളത്തിന് പകരം അല്പം തൈര് കൂടെ ചേർത്ത ശേഷം നന്നായി ഒന്ന് അരച്ചെടുക്കാം. നന്നായി അരഞ്ഞു കിട്ടിയ മിക്സിലേക്ക് കുറച്ച് കടുക് കൂടെ ആഡ് ചെയ്ത ശേഷം ഒരിക്കൽ കൂടെ നമുക്ക് അരച്ചെടുക്കാം. ഇനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോയാലോ? നമ്മൾ നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പപ്പായ ഒരു മൺചട്ടിയിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് നല്ല തിള വന്ന ശേഷം നമുക്ക് ഈ സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം ഈ ചട്ടിയുടെ ചൂട് തന്നെ നമുക്ക് പിന്നെ ധാരാളം. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മൾ ഇതിലേക്ക് നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, സ്റ്റൗ ഓഫ് ചെയ്ത ശേഷമാണ് നമ്മൾ ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കുന്നത്. ഇനി തൈര് ചേർത്ത് നമുക്ക് നന്നായി ഇളക്കാം. ഇനി ഇതൊന്ന് മൂടി മാറ്റി വെച്ച ശേഷം കുറച്ച് കടുക് കൂടെ താളിച്ച് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ തീർന്നൂന്നേ. നമ്മുടെ ഓണം സ്പെഷ്യൽ പപ്പയ്ക്ക പച്ചടി ഇവിടെ തയ്യാർ. എത്ര എളുപ്പമല്ലേ? സോ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിലും കുറഞ്ഞ സമയത്തിലും തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈസി റെസിപ്പിയാണ്. ഇനിയും ഇതുപോലെ കൂടുതൽ ഓണം സ്പെഷ്യൽ റെസിപ്പീസുമായിട്ട് ഞങ്ങൾ എത്തുന്നതാണ്. സോ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Thank.